നമ്മുടെ ഡയറക്ടർ ജിതിൻ സർ പറഞ്ഞിരുന്നു കൗണ്ട് ചെയ്യാൻ കുറച്ച് കഷ്ടപ്പാടായിരിക്കും, അതുകൊണ്ട് കൗണ്ട് ചെയ്യുന്നില്ല. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ഒരു കോൺടെസ്റ്റ് റൺ ചെയ്യുന്നുണ്ട് to guess the number of heroines in Kalamkaval. So അവരെല്ലാവരും എന്താ സ്റ്റേജിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇന്നത്തെ ദിവസത്തെ ഒരു വലിയ അനൗൺസ്മെന്റ് തന്നെയായിരുന്നു ഇത്.
ഇത് ഞാൻ ഈ മൈക്ക് ഇവരുടെ കൊടുക്കാം, അവർ തന്നെ പേര് നിങ്ങളെ സ്വയം പരിചയപ്പെടുത്തും.
Thank you so much. ഇവിടെ നിൽക്കാൻ പാടില്ലായിരുന്നു. Thank you so much. My name is Abi Suhana.
നമസ്കാരം, എൻ്റെ പേര് നിസ. എൻ്റെ ഫ്രട്ടേണിറ്റി എന്ന് പറയുന്നത് ബാക്കിലിരിക്കുന്നവരാണ്. ഞാനൊരു ജേർണലിസ്റ്റ് ആയിരുന്നു, മുൻ മാപ്രയായിരുന്നു. കുറച്ച് സിനിമകളിലൊക്കെ അഭിനയിച്ചിട്ടുണ്ട്. ഇതിനു മുമ്പ് കണ്ണൂർ സ്ക്വാഡിലുണ്ടായിരുന്നു. അപ്പോൾ അഭിനയിക്കാൻ കഴിഞ്ഞതിൽ വളരെ സന്തോഷം. ഞാനും എല്ലാവരെയും പോയി പോലെയും സിനിമയ്ക്ക് വേണ്ടി കാത്തിരിക്കുകയാണ്.
எல்லாருக்கும் வணக்கம். மம்முட்டி சார், ரொம்ப சந்தோஷம். நான் வந்து தமிழ்நாட்டோட சார்பாக வந்திருக்கேன். ஏன்னா வந்து இங்கே ரிலீஸ் பண்ண சாங்ஸ் எல்லாமே தமிழ் சாங்ஸாக இருக்கும்போது எனக்கு இன்னுமே ரொம்ப சந்தோஷமாக இருந்தது. ஆஹ் நான் வந்து சென்னை பொண்ணு. என்னோட பேர் திரிவேதா. நான் சென்னையில் வந்து ஆர்ஜேவாக இருக்கேன், படங்கள் பண்ணியிருக்கேன். ஆனால் வந்து மம்முட்டி சாரோட நடிக்கிறது எனக்கு ரொம்ப சந்தோஷமான விஷயம். மலையாள சூப்பர் ஸ்டாரோட நடிச்சிருக்கோம் அப்படின்றதுல ஆஹ் இதுல ஒரு சின்ன ரோலா இருந்தாலும் நான் ரொம்ப சந்தோஷமா அவங்க கூட ஸ்க்ரீன் பிரசன்ஸ்ல அவங்க கூட இருந்திருக்கேன் அப்படின்றதுல ரொம்ப சந்தோஷம். Thank you sir.
നമസ്കാരം, എൻ്റെ പേര് സ്മിത. ഞാൻ മമ്മൂക്കയുടെ കൂടെ ഇത് നാലാമത്തെ മൂവിയാണ്. എന്താ പറയുക, എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സന്തോഷം നിറഞ്ഞൊരു നിമിഷമാണിത്. Mammukka company, thanks Mammukka.
എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് ഗായത്രി അരുൺ. മമ്മൂക്കയുടെ കൂടെ വൺ എന്ന മൂവിയിൽ ഒരു അഞ്ച് വർഷം മുമ്പ് ചെയ്തതിന് ശേഷം അതിനുശേഷം ഞാൻ കൊടുത്ത എല്ലാ ഇൻ്റർവ്യൂവിലും എന്നോട് ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, എങ്ങനെയുണ്ടായിരുന്നു മമ്മൂക്കയുമായിട്ടുള്ള എക്സ്പീരിയൻസ്? എനിക്ക് ആ സിനിമയിൽ ആകെ ഒരു സീൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഇതിൽ കുറച്ച് കൂടുതൽ സീനുകൾ അദ്ദേഹത്തിനോടൊപ്പം ചെയ്യാൻ സാധിച്ചു. അപ്പോൾ ഇനിയുള്ള ഇൻ്റർവ്യൂവിൽ പറയാൻ കുറച്ചുകൂടെ വിശേഷങ്ങളുണ്ടാവും. Thank you Jithin, Jishnu and Mammootty company ഈ ഒരു മൂവിയിലേക്ക് ക്ഷണിച്ചതിന് thank you so much.
നമസ്കാരം, എൻ്റെ പേര് അനുപമ. ആദ്യമായിട്ട് നന്ദിയാണ് പറയാനുള്ളത് ജിതിൻ ചേട്ടൻ, ജിഷ്ണു ചേട്ടൻ, മമ്മൂക്ക, എല്ലാവരോടും ഒരുപാട് നന്ദിയാണ്. ഞാൻ മമ്മൂക്കയുടെ കൂടെ ഇത് രണ്ടാമത്തെ മൂവിയാണ് ചെയ്യുന്നത്. ഡൊമിനിക്കില് മമ്മൂക്കയുടെ നായികയുടെ ഫ്രണ്ടായിട്ടായിരുന്നു ഫസ്റ്റ് റോൾ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ കളങ്കാവൽ എത്തിയപ്പോഴേക്കും ചെറുതായിട്ട് റോളൊന്ന് മാറി. അടുത്ത മൂവിയിൽ ചെറുതായിട്ട് ഭാര്യയായിട്ടോ അനിയത്തിയായിട്ടോ ഒക്കെ ചെയ്യണമെന്നാണ് ആഗ്രഹം. Thank you so much. കളങ്കാവലിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ്, എല്ലാവരും പോയി കാണാം. Thank you so much.
ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ശ്രുതി. ആഹ് എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. Thank you Jithin, Jishnu, Mammukka, Mammootty company ഈ ഒരു സിനിമയിൽ for giving me a role. It is very very exciting. ഇത് എൻ്റെ ആദ്യത്തെ സിനിമയാണ് മമ്മൂക്കയുടെ കൂടെ. So extremely grateful. ഈ സിനിമ കാണാൻ ഞാനും വളരെയധികം എക്സൈറ്റഡ് ആണ്, because ഞങ്ങൾക്ക് പോലും അറിയില്ല എന്താണ് ഈ ഫുൾ കഥ എന്നുള്ളത്. So very excited and thank you.
എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് സിന്ധു വർമ്മ. എനിക്ക് വളരെ സന്തോഷത്തിലാണ് ഞാൻ. എനിക്ക് ആ, ബാലതാരമായിട്ട് ഞാൻ ഒരുപാട് സിനിമകൾ അഭിനയിച്ചിട്ടുണ്ട്. അതിൽ മമ്മൂക്കയോടൊപ്പം ത- അർത്ഥം എന്ന മൂവിയിൽ മമ്മൂക്കയുടെ കൂടെ അഭിനയിക്കാനുള്ള ഒരു ഭാഗ്യം എനിക്കുണ്ടായി. അന്ന് ഞാൻ പറയുമായിരുന്നു, വലുതാവുമ്പോൾ മമ്മൂക്കയുടെ നായികയാവണം എന്ന് ആഗ്രഹമുണ്ടെന്ന്. ഞാനിപ്പോൾ ഇവിടെ ഇരുന്നപ്പോൾ ഞാനതിങ്ങനെ ആലോചിക്കുമായിരുന്നു. എന്തായാലും അത് മാനിഫെസ്റ്റായി. ഇത്രയും നായികമാരിൽ ഒരു നായികയാവാൻ സാധിച്ചു. എൻ്റെ അമ്മായിയച്ഛനെ ഈ സമയത്ത് ഞാൻ സ്മരിക്കുകയാണ്, വേറൊന്നുമല്ല, അദ്ദേഹം ജഗന്നാഥ വർമ്മ, ആക്ടർ ജഗന്നാഥ വർമ്മ. അദ്ദേഹം എപ്പോഴും മമ്മൂക്കയുടെ എല്ലാ പടത്തിലും, ജോഷിയങ്ങളുടെ പടത്തിൽ അച്ഛനില്ലാത്ത പടങ്ങൾ ചുരുക്കമാണെന്ന് തോന്നുന്നു. അപ്പോൾ പറയാറുണ്ട്, മമ്മൂക്ക എന്ന മ- ആ ഒരു മനുഷ്യനെ നടനെന്നല്ല ഉപരി ഇങ്ങേറ്റം ചായ കൊണ്ടുവരുന്ന ആൾ മുതൽ ഫുൾ ക്രൂവിനോട് എങ്ങനെ പെരുമാറണം, നമ്മളത് കണ്ടുപഠിക്കണം. ഇതെല്ലാം ഫാമിലിയിൽ എപ്പോഴും അച്ഛൻ പറയുന്ന കാര്യങ്ങളായിരുന്നു. എന്തായാലും മമ്മൂക്കയോട് ഇത് എൻ്റെ ആ- ആറാമത്തെ ഫിലിമാണ്. ഒരുപാട് ഒരുപാട് സന്തോഷമാണ്. ടീം എല്ലാ എന്നെ ഇതിനെ വിളിച്ച എല്ലാവർക്കും ആ, ഞാനൊരു ബിഗ് thanks പറയുന്നു. ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു, ഇതൊരു വലി വലിയൊരു വിജയമായി തീരട്ടെ. Thank you.
നമസ്കാരം, ഞാൻ വൈഷ്ണവി സായികുമാർ. എന്നെ ഇവിടെ ഒരുപാട് പേര് ഫിലിംസിന്റെ എണ്ണം പറയുന്നുണ്ട്. എൻ്റെ ഫസ്റ്റ് മൂവിയാണ് അത്. മമ്മൂട്ടി സാറിൻ്റെ കൂടെ തന്നെ ചെയ്യാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷം. Thank you.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ മാളവിക. ഒരുപാട് സന്തോഷമുണ്ട്. As a die hard fan of Mammukka, ഒരു തവണ കൂടെ നിർത്തരുത്, പക്ഷേ ഇതിൽ ചെയ്യാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷമുണ്ട്. Thank you so much Jithin ചേട്ടാ ആൻഡ് മമ്മൂട്ടി കമ്പനി. ഇതെൻ്റെ സെക്കൻഡ് മൂവിയാണ്. അപ്പോൾ ഒരുപാട് ഒരുപാട് സന്തോഷം ചെയ്യാൻ പറ്റിയതിൽ. Thank you.
എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് മോഹനപ്രിയ. I am from Chennai. This is my second movie in Malayalam. I've done a very small role in Manjummel Boys before. Uh, Though all of us have done a very small portion in this, I think it's very special for all of us. My heartfelt thanks to Jishnu, Jithin and Ashik. Uh, Thank you, Mammootty sir. Looking forward.
அனைவருக்கும் வணக்கம். நான் சிபி ஃபாத்திமா. இது என்னோட மம்முக்கா கம்பெனியில் செகண்ட் ஃபில்ம். ஃபஸ்ட் ஃபில்மும் குட்டி ரோலாக இருந்தாலும் I'm happy to work with Mammukka. And second ஃபில்மும் அவங்க கூட நான் பண்ணதில் ரொம்ப சந்தோஷமாக இருக்கேன். And thank you supporters. எனக்கு இந்த ரோல் கொடுத்ததுக்கு ஆஹ் ஜி ஜிதின் அண்ட் ஏடி ஆஷிக் எல்லாருக்குமே ரொம்ப நன்றி. வணக்கம்.